എന്നാൽ ന്യായപ്രമാണത്തിൽ നിന്നുള്ള വ്യത്യാസം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ന്യായപ്രമാണത്തിൽ കൽപ്പന അങ്ങ് കൊടുത്തു, അതിനോട് ചേർന്ന് കൃപ കിട്ടിയില്ല. അതനുസരിക്കാനുള്ള കൃപ പലപ്പോഴും ലഭിച്ചില്ല. ന്യായപ്രമാണം മോശ മുഖാന്തരം വന്നു, കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. കൃപയും സത്യവും. അപ്പം ജോസഫ് പ്രിൻസും മറ്റും പറയുന്നത് മോശ ന്യായപ്രമാണം കൊണ്ടുവന്നു, യേശു കൊണ്ടുവന്നത് കൃപയാണ്. മൊത്തം വായിക്കണം പൊന്ന് സഹോദര. അവിടെ എഴുതിയിരിക്കുന്നത് കൃപയും സത്യവും. സത്യം എന്താണ്? വേദപുസ്തകത്തിൽ യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, നിന്റെ വചനം സത്യമാകുന്നു. അപ്പോൾ വചനമുണ്ട്, വചനം അനുസരിക്കാനുള്ള കൃപയുമുണ്ട്. അതാണ് പുതിയ നിയമത്തിൻ്റെ പ്രത്യേകത. അത് ബന്ധത്തിൽ നിന്നാണ്, കൽപ്പനകളുടെ അനുസരണം സ്നേഹത്തിൽ നിന്നാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ യോഹന്നാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ ഏ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. അപ്പോൾ പുതിയ നിയമത്തിൽ കൽപ്പന അനുസരിക്കുന്നത് പേടിച്ചിട്ടല്ല, സ്നേഹിച്ചിട്ടാണ്. അതാണ് പുതിയ നിയമത്തിലെ വ്യത്യാസം. ശിക്ഷ പേടിച്ചല്ല, പ്രതിഫലം ഇച്ഛിച്ചുമല്ല, സ്നേഹത്തിൽ നിന്ന്. ഒരു പോയം ഞാനിങ്ങനെ വായിച്ചത്, ഞാൻ തിയോളജി പഠിച്ച സമയത്ത് വായിച്ചൊരു പോയമാണ്. ഒരാളിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, എന്തുകൊണ്ടാണ് ഞാൻ അങ്ങയെ പിൻപറ്റുന്നത്? നരകത്തെ പേടിച്ചാണ് ഞാൻ നിന്നെ പിൻപറ്റുന്നതെങ്കിൽ എന്നെ ആ നരകത്തീയിൽ തള്ളിയിട്ടോളൂ. അല്ല, സ്വർഗം മോഹിച്ചാണ് ഞാൻ നിന്നെ പിൻപറ്റുന്നതെങ്കിൽ സ്വർഗത്തിൻ്റെ വാതിൽ നീ കൊട്ടിയടച്ചോളൂ. എന്നാൽ ദൈവമേ, നിന്നെ നിന്നെ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്നെ നിൻ്റെ മാറോട് ചേർത്തണയ്ക്കണമേ. നമുക്ക് സ്വർഗമുണ്ട്, കൽപ്പന അനുസരിക്കാത്തവർക്ക് നരകമുണ്ടൊക്കെ ശരിയാണ്. പക്ഷെ ഞാൻ കൽപ്പന അനുസരിക്കുന്നത് സ്വർഗം മോഹിച്ചോ നരകം പേടിച്ചോ അല്ല, പ്രത്യുത എൻ്റെ യേശുവിനോടുള്ള സ്നേഹമാണ്. നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. അവൻ കർത്താവാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പരിശീലിച്ചിട്ടുള്ള കാര്യമുണ്ട്. പലപ്പോഴും പ്രലോഭനങ്ങൾ വന്ന് മുന്നിൽ നിൽക്കുമ്പോൾ, ഇപ്പോൾ തന്നെയല്ല പണ്ടും എന്നും ഞാൻ പ്രലോഭനങ്ങളെ നോക്കുന്നതിന് പകരം യേശുവിൻ്റെ ക്രൂശിലെ സ്നേഹത്തെ നോക്കുന്നു. എനിക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ പിടഞ്ഞു മരിച്ച യേശുവിനെ നോക്കുമ്പോൾ എനിക്ക് പിന്നെ പാപം ചെയ്യാൻ മനസ്സ് വരത്തില്ല. എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന ഒരു പയ്യൻ, പത്തൊമ്പത് വയസ്സുള്ള ഒരു ചെറുക്കൻ ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയി. അവൻ്റെ ബർത്ത്ഡേയുടെ ദിവസം അവൻ്റെ കൂട്ടുകാരെല്ലാം കൂടെ അവൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, today is your birthday, right? ഞാൻ പറഞ്ഞു, yes. You will celebrate? Okay. You have money? ഞാൻ പറഞ്ഞു, ആ ഡാഡി കുറച്ച് പൈസ അയച്ചു തന്നായിരുന്നു, നീ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തോളാൻ പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് പൈസയുണ്ട്. Then you will go to the bar, go to the pub. എന്നാൽ പിന്നെ നമുക്ക് പോയി പബ്ബിൽ പോയി അടിച്ചു പൊളിക്കാം. എന്നെ പറഞ്ഞു, no, I will not come. Why? പിള്ളേരല്ലേ, you chicken, you fear that your father will hurt you. നിൻ്റെ അപ്പൻ നിന്നെ ഹർട്ട് ചെയ്യുമെന്ന് നീ പേടിക്കുന്നുണ്ടോ? പേടിത്തൊണ്ട.
ഞാൻ പറഞ്ഞു, no, then I fear if I do this I will hurt my father. ഞാനിത് ചെയ്താൽ ആ ചെയ്യുന്നതിലൂടെ ഞാൻ എൻ്റെ പിതാവിനെ ഹർട്ട് ചെയ്യുമെന്ന് ഞാൻ പേടിക്കുന്നു. ഞാൻ പാപം ചെയ്യാത്തത് അപ്പനെന്നെ തല്ലിക്കൊല്ലുമെന്ന് പേടിച്ചിട്ടല്ല, പ്രത്യുത ഒരു പാപം ചെയ്തും എൻ്റെ യേശുവിനെ വേദനിപ്പിക്കാൻ എനിക്ക് മനസ്സില്ല. സ്നേഹത്തിൽ നിന്നാണ് കൽപ്പനകളുടെ അനുസരണം എന്നുള്ളതാണ്. അവിടുന്ന് കുറിയോസാണ്, ഹീസ് ലോർഡ്. ഞാൻ ഡൂലോസ, സ്ലേവ്, ഞാനൊരു അടിമയാണ്. പക്ഷേ അടിമയാണെന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കാര്യം ആരുടെ അടിമയാണ് ഞാൻ? എൻ്റെ യേശുവിൻ്റെ. എനിക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച് എൻ്റെ പാപങ്ങൾക്ക് പകരമായി കൈകാലുകളിൽ ആണിയടിക്കപ്പെട്ട, തലയിൽ മുൾക്കിരീടം വെച്ച, തകർക്കപ്പെട്ട ആ യേശുവിൻ്റെ അടിമയാണ് ഞാൻ. അതിനകത്ത് എനിക്ക് അഭിമാനമുണ്ട്. അത് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. പൗലോസ് പറയുന്നു, ഞാൻ ക്രിസ്തുവിൻ്റെ ചൂടടയാളം വഹിക്കുന്നു. അവിടെ ചൂടടയാളം എന്ന് ഉപയോഗിക്കുന്നത് പണ്ട് കാലത്ത് അടിമകളുടെ ദേഹത്ത് ഈ പച്ച കുത്തുന്നത് പോലെ ഒരു ഇരുമ്പ് കഷ്ണം, ഒരു ഈ ഉടമയുടെ ഇനീഷ്യല് ചൂടടയാളം വെക്കുമായിരുന്നു. അപ്പം അവൻ ആരുടെ അടിമയാണെന്നുള്ളത് അവനിങ്ങനെ കാണിക്കാം, ഞാൻ ഇന്നയാളുടെ അടിമയാണെന്ന്. ചിലരുടെ അടിമയാണെന്ന് പറയുന്നത് ദുഃഖമായിരിക്കും. പക്ഷെ വേറൊരു കാര്യമുണ്ട്. പൗലോസ് പറയാണ്, ഞാൻ ക്രിസ്തുവിൻ്റെ ചൂടടയാളം, ഞാൻ ക്രിസ്തുവിൻ്റെ അടിമയാണെന്നുള്ളതിൻ്റെ ചൂടടയാളം വഹിക്കുന്നു. എനിക്ക് അഭിമാനമാണ്, ഞാൻ ഡൂലോസാ, ഞാൻ അടിമയാണ്, അവിടുന്ന് കുറിയോസാണ്, കർത്താവാണ്. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു കർത്താവ്, മറന്നു പോകരുത്. യേശു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, രക്ഷകനെന്ന് നമ്മൾ അറിയുന്നു. ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു, എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ വിടുവിക്കുവാൻ ഇറങ്ങി വന്ന ദൈവം, അതൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ കർത്താവെന്ന് ഞാൻ ഏറ്റുപറയുന്നു, ഞാൻ അനുസരിക്കുന്നു. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല. മർക്കോസ് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തൊന്നാം വാക്യത്തിൽ എന്നോട് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന എന്ന് പറയുന്ന ഏവനുമല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് ദൈവരാജ്യത്തിൽ കടക്കുന്നത് എന്ന് നമ്മൾ കാണുന്നത്. പലപ്പോഴും ഞാൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പലരും പറഞ്ഞിട്ടുള്ള വാക്കുകൾക്കൊക്കെ വിരുദ്ധമായിട്ട് തോന്നിയേക്കാം. അവരെ അധിക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതല്ല. നമ്മളെ പൊതുവേ ഉള്ളൊരു ധാരണയുണ്ട്, ഏറ്റവും വലുത് ആരാധനയാണെന്ന്. ആരാധനയെന്ന് അവർ ഉദ്ദേശിക്കുന്നത് എന്തുവാ? കൈകൊട്ടി കർത്താവേ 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 എന്ന് പറയുന്നതാണ് ആരാധന എന്നാണ് ചിന്തിക്കുന്നത്. കർത്താവ് പറഞ്ഞു, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ്. ആരാധിക്കണം, ഞാൻ ആരാധനയ്ക്കെതിരൊന്നുമല്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അനുസരണമില്ലാത്ത ആരാധന കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. അനുസരണമാണ് ഏറ്റവും പ്രാധാന്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അനുസരണം എന്ന് നമ്മുടെ ഈ ക്ലാസ്സിൽ അതിനുള്ള ഒരു തീരുമാനം നമ്മൾ എടുക്കണം. യേശു കർത്താവായിരിക്കണം. യേശു രക്ഷകനാണ്, യേശു ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്. എന്നാൽ അവിടുന്ന് എൻ്റെ കർത്താവാണ്.
യേശു രക്ഷകനാണ്, അവൻ എന്നെ രക്ഷിച്ചു, എന്നെ വീണ്ടെടുത്തു. അവിടുന്ന് ദൈവം അയച്ച കർത്താവാണ്, അവൻ ഇമ്മാനുവേലാണ്, എൻ്റെ കൂടെ നടക്കുന്ന ദൈവമാണ്. എന്നാൽ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ പറയാണ്, യേശുവേ, നീ എൻ്റെ കർത്താവ്, ഞാൻ അനുസരിക്കാൻ ഏൽപ്പിച്ചു തരുന്നു, ഞാൻ ഏറ്റുപറയുന്നു എന്നുള്ളതാണ്. റോമാലേഖനം പത്താം അധ്യായത്തിൽ നമ്മൾ വായിച്ച വേദഭാഗം അത് തന്നെയാണ്. പലപ്പോഴും എപ്പോഴും നമ്മൾ വായിക്കുന്ന വേദഭാഗം തന്നെയാണല്ലോ. അവിടെ പറയുകയാണ് പത്താം അധ്യായത്തിൻ്റെ ഒൻപത് ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ, യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അടുത്ത വാക്യം എന്താണെന്നറിയാമോ? ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായി കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. എൻ്റെ നീതീകരണം നടക്കുന്നത് യേശുവിനെ മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾക്ക് പകരമായി കാൽവറി ക്രൂശിൽ വന്ന് മരിച്ച, അടക്കപ്പെട്ട, ഉയർത്തെഴുന്നേറ്റ യേശുവിലുള്ള വിശ്വാസം കൊണ്ട് ഞാൻ നീതീകരിക്കപ്പെടുന്നു. എന്നാൽ എൻ്റെ രക്ഷ പൂർണ്ണമാകുന്നു. അവിടെ പറയുന്നത് ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായി കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. വായി കൊണ്ട് എന്താ ഏറ്റുപറയുന്നത്? യേശു എൻ്റെ കർത്താവ്. എൻ്റെ കർത്തൃത്വം ഞാൻ യേശുവിനെ ഭരമേൽപ്പിക്കുമ്പോൾ ഞാൻ പറയുകയാണ് നീ എൻ്റെ കർത്താവാണെന്ന്. യേശുവിൻ്റെ ഭരണത്തിൻ്റെ പ്രത്യേകത അതാണ്. ബാക്കിയുള്ള രാജാക്കന്മാരൊക്കെ രാജാക്കന്മാർ പ്രജകളെ തീരുമാനിക്കുകയാണ്. നീ നിന്നെ ഞാൻ അടിച്ചമർത്തുന്ന അടിച്ചമർത്തുന്ന രാജാക്കന്മാരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളതെല്ലാം. അധികാരമുള്ളവൻ അടിച്ചമർത്തുന്ന ഒരു അവസ്ഥ. പക്ഷേ യേശുവിൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. ഞാൻ യേശുവിനോട് പറയുകയാണ് എന്നെ ഭരിക്കണേ എന്ന്. ഞാൻ നിന്നെ ഭരിക്കും. അതിനുള്ള കംപ്ലീറ്റ് അധികാരവും യേശുവിനുണ്ട്, ഇല്ലെന്നല്ല. എങ്കിലും യേശു പറയാണ്, മോനെ, നിന്നെ ഭരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, നീ ഏറ്റുപറയുമെങ്കിൽ, ഞാൻ നിന്റെ കർത്താവാണ് എന്ന് ഏറ്റുപറയുമെങ്കിൽ. പ്രിയമുള്ളവരെ, ഒരിക്കൽ എല്ലാ നാവും ഏറ്റുപറയേണ്ടി വരും എന്ന് നമ്മൾ കണ്ടു. ഫിലിപ്പിയർ രണ്ടിൻ്റെ ഒമ്പത് മുതൽ നമ്മൾ വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരിക്കൽ എല്ലാ നാവും ഏറ്റുപറയും, യേശു ക്രിസ്തു കർത്താവെന്ന് ഏറ്റുപറയും. അതൊരിക്കൽ സംഭവിക്കും. പക്ഷേ നമ്മളോടുള്ള ചോദ്യം, ഇന്ന് നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കണ്ട. എല്ലാ നാവും ഏറ്റു പറയേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഏറ്റു പറയേണ്ടി വരും. മനസ്സുള്ളവനും അല്ലാത്തവനും എല്ലാവരും പറഞ്ഞാലേ പറ്റുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ യേശുവിൻ്റെ അടുത്ത് പറയുക, കർത്താവേ, എന്നെ ഭരിക്കണമേ, എൻ്റെ ഉടമസ്ഥാവകാശം ഞാൻ നിനക്ക് തരുന്നു, നീയാണ് എൻ്റെ കർത്താവ്. എൻ്റെ ഓണർഷിപ്പ് ചേഞ്ചാണ്. വാസ്തവത്തിൽ യേശുവിനെ കർത്താവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. കാരണം കർത്താവ് എന്ന വാക്ക്, കുറിയോസ് എന്ന വാക്ക് ശരിക്കും രാജാവ് എന്ന ഉടമസ്ഥൻ എന്ന അർത്ഥമാണ് അതിനുള്ളത്. ഉടമസ്ഥൻ. യേശു എൻ്റെ ഉടമസ്ഥനാവുകയാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ഡൂലോസാണ്. ഡൂലോസ് അടിമയാണ്. ഡൂലോസിൻ്റെ വിപരീത പദമാണ് കുറിയോസ്. കുറിയോസ് ഉടമയാണ്. അടിമയും ഉടമയുമാണ്. അപ്പൊ യേശു എൻ്റെ ഉടമയാണ്. ഞാൻ പറയുന്നതാണ്, യേശുവേ, എൻ്റെ ഉടമസ്ഥാവകാശം ഞാൻ നിനക്ക് തരുന്നു എന്നാണ്.
എൻ്റെ ഉടമസ്ഥാവകാശം. അപ്പോഴാണ് യേശു കർത്താവാകുന്നത്. ഉടമസ്ഥാവകാശം ദൈവത്തിന് വിട്ടുകൊടുക്കുമ്പോഴാണ്. ഇന്ന് എൻ്റെ വാക്കുകളെ കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ രക്ഷ പൂർണ്ണമാകണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉടമസ്ഥാവകാശം യേശുവിന് വിട്ടുകൊടുക്കണം. നിങ്ങളുടെ ഉടമസ്ഥാവകാശം യേശുവിന് വിട്ടുകൊടുത്താൽ നിങ്ങളെ ഭരിക്കുന്നത് യേശുവായിരിക്കും. അവിടുന്ന് നിങ്ങളെ തല്ലിക്കൊല്ലത്തൊന്നുമില്ല. നിങ്ങളെ നന്മയിലേക്ക്, നീതിയിലേക്ക്, ശു വിശുദ്ധിയിലേക്ക്, ദൈവികതയിലേക്ക്, തേജസ്സിലേക്ക് നയിക്കുവാനാണ് അവിടുന്ന് നിങ്ങളുടെ കർത്താവാകുന്നത്. ഇന്ന് ഈ വാക്കുകളെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ, യേശുവേ, എൻ്റെ ഉടമസ്ഥാവകാശം ഞാൻ നിനക്ക് തരുന്നു. ഇതുവരെ ഞാനാ എന്നെ ഭരിച്ചത്, ഇതുവരെ ഞാനാ തീരുമാനിച്ചത് ഞാൻ എന്തോ ചെയ്യണമെന്ന്. എൻ്റെ കൈകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ കാലുകൊണ്ട് ഞാൻ എവിടെയൊക്കെ പോകണം, ഇതൊക്കെ ഞാൻ തീരുമാനിച്ചു. ഇനി അങ്ങനെ ഇല്ല. എൻ്റെ ശരീരത്തിൻ്റെ ഉടമസ്ഥൻ നീയാണ്, എൻ്റെ മനസ്സിൻ്റെ ഉടമസ്ഥൻ നീയാണ്, എൻ്റെ വസ്തുവിൻ്റെ ഉടമസ്ഥൻ നീയാണ്, എൻ്റെ ജോലിയുടെ ഉടമസ്ഥൻ നീയാണ്, എൻ്റെ സകലത്തിൻ്റെയും ഉടമസ്ഥൻ നീയാണ്, എൻ്റെ കുടുംബത്തിൻ്റെ ഉടമസ്ഥൻ നീയാണ്. അവിടുന്ന് എന്നെ ഭരിക്കണം, അവിടുന്ന് എൻ്റെ കർത്താവ്. എല്ലാത്തിൻ്റെയും ഉടമസ്ഥാവകാശം, എൻ്റെ ഉടമസ്ഥാവകാശം ഞാൻ യേശുവിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സ്വയമായിട്ടൊന്നും ചെയ്യാൻ അവകാശമില്ല. അവകാശമില്ലെന്നുള്ളത് ഞാൻ സന്തോഷിക്കുന്നു. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഇത് യേശു പിടിച്ചു വാങ്ങിക്കുന്നതല്ല. അതാ ഞാൻ പറഞ്ഞത്, മറ്റ് രാജാക്കന്മാരൊക്കെ അവകാശം പിടിച്ചു വാങ്ങിക്കുകയാണ്, അധികാരം പിടിച്ചു വാങ്ങിക്കുകയാണ്. എന്നാൽ യേശു അങ്ങനല്ല. ഞാൻ അങ്ങോട്ട് എന്ന് പറയുക, നീ എൻ്റെ കർത്താവ് എന്ന് ഏറ്റുപറയുകയാണ്, ഏറ്റുപറയുകയാണ്. ഇന്നതിന് കഴിയുമോ? നമുക്കൊരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ കർത്തൃത്വം യേശുവിന് ഏൽപ്പിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാണോ? ഓ hallelujah, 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 hallelujah. യേശു എൻ്റെ കർത്താവ്, യേശു എൻ്റെ കർത്താവ്. അവിടുന്ന് യേശുവാണ് എൻ്റെ രക്ഷകനാ, എൻ്റെ വീണ്ടെടുപ്പുകാരനാ. എൻ്റെ പാപങ്ങൾക്ക് പകരമായി അവിടുന്ന് മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, എൻ്റെ രക്ഷകൻ. അതുകൊണ്ടാണ് അവിടുന്ന് എനിക്ക് യേശുവാ, എൻ്റെ യേശുവാ, എൻ്റെ വീണ്ടെടുപ്പുകാരനാ. അത് ഞാൻ ഏറ്റുപറയുന്നു. ഹല്ലേലൂയ. അവിടുന്ന് എൻ്റെ ക്രിസ്തുവാണ്. ദൈവം യേശുവിനെ എൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി, എനിക്ക് തേജസ് മടക്കി തരുവാൻ വേണ്ടി ഭൂമിയിലേക്ക് അയച്ചു. എൻ്റെ പാപങ്ങളിൽ നിന്ന് മോചനം നൽകുവാൻ, പാപത്തെ എടുത്തു കളഞ്ഞിട്ട് അവിടെ തേജസ് നിറയ്ക്കുവാൻ, ദൈവത്തിൻ്റെ അടുത്തേക്ക് കടക്കുവാൻ കഴിയാതെ നഗ്നനായിരുന്ന എന്നെ തേജസ് ഉടുപ്പിച്ച് ദൈവ സാന്നിധ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ അവിടുന്ന് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ക്രിസ്തുവാണ് എന്ന് ഞാൻ ഏറ്റുപറയുന്നു. യേശുവേ, അവിടുന്ന് ക്രിസ്തുവാണ്, അവിടുന്ന് എൻ്റെ കർത്താവുമാണ്. കർത്താവേ, നേരത്തെ ഞാൻ എല്ലാത്തിൻ്റെ ഉടമസ്ഥാവകാശം കൊതിച്ചു, എന്നാൽ ഇപ്പോൾ എൻ്റെ ഉടമസ്ഥാവകാശം ഞാൻ അങ്ങേക്ക് കൈമാറ്റം ചെയ്യുന്നു കർത്താവേ. ഇനി എനിക്ക് എൻ്റേതായ ഒരു തീരുമാനവും വേണ്ട. കൽപ്പനകൾ ഞാൻ അനുസരിക്കുന്നത് പേടിച്ചിട്ടല്ല, പ്രതിഫലം ഇച്ഛിച്ചിട്ടല്ല, കർത്താവെ നിന്നോടുള്ള സ്നേഹത്തിൽ നിന്നാ. കർത്താവെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ പിൻപറ്റുന്നു, ഞാൻ ഏറ്റുപറയുന്നു, അവിടുന്ന് എൻ്റെ കർത്താവ്. എന്നെ ഭരിക്കണമേ, എന്നെ നയിക്കണമേ, എന്നെ തേജസ്സിലേക്ക് നടത്തണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.